അല്ല,
ഇനിയിപ്പോ ഇയാൾ വരുമ്പോ ഇനിയിപ്പോ അയാൾക്ക് എന്തായാലും കൊടുക്കേണ്ടി വരുമോ എനിക്കറിയില്ല കേട്ടോ.
ദേ മൂപ്പര് പറയണൊക്കെ കേട്ടണം, വാസുട്ടേട്ടന്റെ സ്വഭാവം എടുക്കരുത്.
അതെ അതെ.
എന്താ വന്നു ഓട്ടോറിക്ഷ ശബ്ദം കേൾക്കാണല്ലോ.
ഓട്ടോ വന്നു, ഓട്ടോ വന്നു.
ഓട്ടോ കൊണ്ടുവരും. ആ അതെ, വന്നു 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 വന്നു.
ആ
സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ആ വരൂ വരൂ വരൂ.
വരി വരി വരി.
എൻ്റെ പേ ഞാനാണ് വാസുട്ടി.
വാസു. ആ
ആ
ഞാനാണ് വിളിച്ചത് സാറിനെ. എൻ്റെ പേര് പരീക്കുട്ടി എന്നാണ്.
ആ പരി പരീക്കുട്ടി, അതേ കുട്ടി വിളിച്ചോണ്ടാണ് ഞാൻ വന്നത്.
അതെ അതെ,
ആയിക്കോട്ടെ, ഇരിക്കും ഇരിക്കും.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
Okay okay.
നമസ്കാരം.
ഇതെന്റെ വൈഫാണ്.
നമസ്കാരം.
നമസ്കാരം.
അതെന്റെ ഭാര്യ.
ആ ഹാ,
അതെ സാറിപ്പ ഇത് ഞങ്ങളേ മറ്റേ ജോസുട്ടി വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് സാറിന്റെ കാര്യങ്ങളൊക്കെ.
അതെ, ആ കുട്ടി പറഞ്ഞുകൊണ്ടാണല്ലോ ഞാനവിടെ വന്നത്.
ആ അതെ അതെ. അപ്പൊ ഈ ശ്വാസത്തിന്റെ ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു സാറപ്പ ഇത് ശരിക്കും എന്താ സംഭവം ഇത്?
ആ, ഇതൊരു ശ്വസന പ്രക്രിയയാണ്.
ഓ ഓ
അതായത് കൂർക്കം വലി ഇതുപോലുള്ള സംഭവങ്ങൾ പൂർണ്ണമായിട്ട് ഭേദമാകും.
ആ ആ ആ
ഒത്തിരി കൂർക്കം വലി കൊണ്ട് അറ്റുപോയ ജീവിതങ്ങൾ ഒത്തിരി കോർത്തിണക്കി സന്തോഷത്തോടു കൂടി കുടുംബജീവിതം ഇപ്പം നടക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റും. ഞാനിത് മൊബൈലിൽ കൂടെ ഓൺലൈനായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരാളാണ്.
ആ അത് ജോസ് ജോസുട്ടി പറഞ്ഞേ.
അതെ.
അപ്പൊ ഞങ്ങളുടെ പേരടിച്ചു നോക്കാൻ അറിയാത്ത കാരണം നമുക്ക് കാണാൻ പറ്റിയില്ല.
അതെ അതെ, ആ അതാ അതെ അതാണ് ഞാൻ വന്നതും കൂടെ.
ആ ആ ആ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ
അല്ല,
ഇല്ലില്ല, വാസുവേട്ടനാണ് കൂടുതലുള്ളത്.
എനിക്കാ എനിക്കാണ് കൂടുതൽ നമ്മ പറയണത്.
അതെ അതെ
ആ.
അത് ശരിക്കും ഉറക്കം കിട്ടുന്നില്ലല്ലേ?
മൂപ്പരിക്ക ചെറുതായിട്ടുണ്ട്.
ഏ, മൂപ്പര് ഉറങ്ങുന്നുണ്ട്, ഞാനാ ഉറങ്ങാത്ത മൂപ്പരെ കൂർക്കം വലി കാരണം.
അതെ.
ഓ, നമുക്ക് റെഡിയാക്കാം.
ആ
ആ
അത് ഈ ഞാൻ പറയുന്ന ഈ ശ്വസന പ്രക്രിയ നിങ്ങൾ കറക്റ്റായിട്ട് ദിവസം ഒരു രണ്ട് പ്രാവശ്യം വെച്ചൊരു ഏഴ് ദിവസം ഏഴ് ദിവസം ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ദാമ്പത്യം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ അത് ശരി.
അല്ല, ഈ കൂർക്കമ്മലി അല്ലാതെ വിക്കിനൊക്കെ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്?
ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെക്കും മാറുമേ.
അത് മതി മതി മതി. ആ
അത് പിന്നീട് നമുക്ക് കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു
അല്ല സാർ, നമുക്കിപ്പോ ഇതിനെന്താ ചെയ്യണ്ടേ ഞങ്ങള്?
അത് ഞാൻ പറഞ്ഞുതരാം.
ആ
നമുക്ക് ഇങ്ങോട്ട് ഇരുന്ന്,
അല്ല, നിങ്ങൾ അകത്തേക്ക്
അല്ല, നമുക്ക് അകത്തേക്ക് ഇരിക്കാം, അകത്തേക്ക് ഇരിക്കാം.
അല്ല അത് വേണ്ട, ഈ പൊതുവായിട്ടുള്ള ഈ നല്ല അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന പുറത്തല്ലേ നല്ലത് അന്തരീക്ഷം.
കയറിയിരിക്കി.
അതെ അല്ലേ?
ഓ എന്നാ പിന്നെ പുറത്തിരിക്കും.
അതെ, നമുക്ക് പുറത്തിരിക്കാം.
ഇവിടെ ഇവിടെ പറ്റുമോ?
അല്ല അപ്പൊ ഇവിടെ മണ്ണല്ലേ നമ്മള്?
ഇവിടെ മതി, ഇവിടെ മതി. ഒരു ഷീറ്റ് ഷീറ്റ് ഇട്ടോളൂ,
ഏ ആ എന്നാ ഉണ്ട്.
ഷീറ്റ് ഇടാം, രണ്ട് ഷീറ്റ് എടുത്ത്.
ഒരെണ്ണം എനിക്കും ഇട്ടോളൂ.
ആ എന്നാ അതെ, ഒരെണ്ണം കൂടി എടുത്തോളൂ. രണ്ട്
ആ രണ്ട് രണ്ട്
ആ ആ രണ്ടെണ്ണം എടുത്തു. ആ
രണ്ട്
രണ്ടെണ്ണം എടുത്തോ കേട്ടോ.
ആ
പായ എടുത്തോളൂ കേട്ടോ.
ആ രണ്ടെണ്ണം.
ആ അല്ല സാറേ, ഇതിപ്പോ എങ്ങനെ ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു ശ്വാസത്തിന്റെ പൈസ എത്ര? അല്ല എന്താ കൂലി വാങ്ങല് ഒരു ദിവസം?
ഇത് ഞാൻ ഫ്രീ ആയിട്ട് എൻ്റെ സേവനമാണത്.
ഏ അത് ശരി അത് ശരി.
രണ്ടെണ്ണം മതിയല്ലോ.
എല്ലാ ഇല്ല, അങ്ങനെ പ്രതിഫലമൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല.
അല്ലാണ്ട് കായ്
പിന്നെ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ ഒരു അയ്യായിരം പതിനായിരം ഒക്കെ തരും.
ആ നന്നായി. ആ
പക്ഷെ ഞാൻ കൈകൊണ്ട് വാങ്ങിക്കാറില്ലേ,
ആ നമ്മള് വല്ല അഞ്ഞൂറ് ആയിരൊക്കെയാണ് മനസ്സിൽ.
ഇത്രയേ ഉള്ളൂ. അല്ല അല്ല, നിങ്ങളൊന്നും തരണ്ട,
ഏ ആഹാ
ആ,
ആ
നിങ്ങളുടെ ഇത് ഭേദമാവട്ടെ.
അപ്പൊ ഇതാ വിരിക്കും.
ആ
ഓ വിരിച്ചോളൂ,
ഇത് എവിടെ എവിടെ
ഇവിടെ വിരിച്ചാലോ?
അവിടെ വിരിച്ചോളൂ, ഇവിടെ വിരിച്ചോളൂ,
വാസുട്ടേട്ടാ?
ആ ഒരെണ്ണം
ആ അതവിടെ അതവിടെ വിരിക്കാം, അതവിടെ വിരിക്കാം.
ഇവിടെയാ?
ഇവിടെ ഇവിടെ വെച്ചാൽ മതിയോ?
അവിടെ വിരിച്ചാൽ മതി.
ആ
വാസുവേട്ടൻ ഇരുന്നാ പോരെ?
അല്ല, എല്ലാവരും ഇരിക്കണം, എല്ലാവരും.
അല്ല, എല്ലാവരും ഇരിക്കും, എല്ലാവർക്കും നല്ലതാണ്.
അതെ അതെ
കാരണം ഭാവിയിൽ ഇത് ഉണ്ടായാൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് മാറ്റാമല്ലോ.
അതെ. അല്ല
ഇരിക്കണം,
ഏയ് വന്നാ ഇരുന്നോ, അണക്കൊക്കെ വരും.
ഈ നിങ്ങള് ഏ അതെ.
വന്നിരിക്കൂ.
അപ്പൊ ഇതൊന്നുകൂടി വിരിക്കി അങ്ങട്ട്.
ഇതുപോലെ
അല്ല, ഇപ്പൊ ഇതിലിപ്പോ എത്ര പേര് ഇരിക്കണം?
ഇരിക്കുന്ന നാലാളൊക്കെ ഇരിക്കല്ലോ.
എനിക്ക് നാലാൾ ചെയ്യാന്നേ, ഇരിക്കൂ.
ആ നിങ്ങള്.
ഇതിപ്പോ ഉള്ളവരിരുന്നാ പോരെ?
അയ്യോ.
ചോദിക്കണേ.
ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം.
ആ ആയിക്കോട്ടെ.
ആ
ഞാനത് ഓരോന്നും നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ ആ ആ
ആദ്യം നമ്മൾ ഈ കൈ വെച്ചിട്ട് ഈ മൂക്ക് അടച്ചു പിടിച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കും.
ആ
മനസ്സിലായോ? നിങ്ങളിപ്പോൾ ചെയ്യണം, ഞാൻ ചെയ്ത് കാണിക്കാം
ഓ
ആ
കാണിക്കാം.
ആയിക്കോട്ടെ.
ഇത് എന്നിട്ട് നമ്മളെന്താ ചെയ്യുക നോക്കിക്കോണം.
നമ്മളിത്
അത് ചെറിയ ചെറിയ
മനസ്സിലായോ? ചിരിക്കണ്ട, ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.
ആ
നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ചെയ്തോ.
ആ ചെയ്തോ കഴിഞ്ഞു
ശ്രദ്ധിച്ച് ചെയ്യൂ. മൂക്കടച്ചു പിടിച്ചിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കൂ.
ആ
കഴിഞ്ഞ്.
ചെവി സൗണ്ട് വലുതായിട്ടെടുക്കണ്ട, ഏറങ്ങ് തള്ളട്ടെ.
ശബ്ദം എടുക്കണ്ട.
നിങ്ങൾ ഉള്ളിലേക്ക് വിളിച്ച് ഏറില്ലേ, അതങ്ങോട്ട് തള്ളിപ്പോട്ടെ.
ആ ഓ ഓ
ആ തള്ളി പോകുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീരും.
ആ ആ ആ
ആ അത് ശരി, അങ്ങനെയാണ് അല്ലേ?
അപ്പം ചെയ്തോളൂ. ഇതിങ്ങനെ ഈ പ്രക്രിയ ദിവസം രണ്ടു പ്രാവശ്യം വെച്ച് നിങ്ങളൊരു ഏഴ് ദിവസം ചെയ്യുക.
ആ ആ
ഏഴ് ദിവസം കറക്റ്റായിട്ട് ചെയ്യണം.
ആ അപ്പൊ
ആ
അപ്പം നമുക്ക് ചെയ്യാവുന്നൂടെ?
അല്ല.
അങ്ങനല്ല, അങ്ങനല്ല, തെറ്റിക്കില്ലേ? ഇതാ.
ദൈവമേ, എന്തൊക്കെ ആയിരുന്നു. ഒരു മൂക്കിൽ കൂടെ ശ്വാസം അകത്തേക്ക് വലിക്കുക, എന്നിട്ട് രണ്ട് കൈയോട്ട് ചെവി പൊത്തുക, എന്നിട്ട് ശ്വാസം വായിക്കൂടെ വിടുക. പ്രാക്ടീസൊക്കെ നല്ലോണം ചെയ്തിട്ട് ഒരു കാര്യമില്ലല്ലോ ഈശ്വര. ആ ഈസി ബ്രീത്തിന്റെ അവസാനത്തെ കറക്റ്റാ ചെയ്ത ശ്വാസം. ഓഹ്, എന്തൊരു കഷ്ടം, എല്ലാം വെറുതെ ആയല്ലേ ഈശ്വര. എൻ്റെ ഉറക്കം പോയത് തന്നെ.
ഓ ആ.
അയ്യോ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.